എടുക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും മെനഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ടും അവസാനിക്കുകയാണ്, അവസാനിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പുകൾ വരും പോകും. ഇനിയും ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ വരാനുണ്ട്, സ്ഥാനാർത്ഥികൾ മത്സരിക്കാനുണ്ട്. ആഹ്ലാദവും പ്രകടനവും സന്തോഷവും സാധാരണവുമാണ്. പക്ഷെ അതൊന്നും നമ്മുടെ നാടിന്റെ സമാധാനത്തെയും സ്നേഹത്തെയും ഐക്യത്തെയും സാഹോദര്യത്തെയും തകർക്കുന്ന രൂപത്തിലാകരുത്. വിജയവും പരാജയവും എപ്പോഴും ഉണ്ടാകുന്നതാണ്. എല്ലാ കക്ഷികൾക്കും വിജയിക്കാൻ സാധിക്കില്ല, എല്ലാ കക്ഷികൾക്കും പരാജയപ്പെടാനും സാധിക്കില്ല. പക്ഷെ നമ്മുടെ നാടിന്റെ ജനാധിപത്യവും മതേതരത്വവും മതസൗഹാർദ്ദവും ഐക്യവും അതൊരിക്കലും തകർന്നുകൂടാ. അതുകൊണ്ട് ഇതുവരെ ആഹ്ലാദം പ്രകടിച്ച മുഴുവൻ സഹോദരങ്ങളും എല്ലാ പോരുകളും മറന്ന്, എല്ലാ വേറും വാശികളും മറന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്ലേഷിച്ചുകൊണ്ട് സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് മാത്രമേ പിരിയാവൂ എന്ന് ഈ നാടിന്റെ പൊതു നന്മക്ക് വേണ്ടി നിങ്ങളോട് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ നാട്ടിൽ നാം എല്ലാവരും ഇവിടെ ജനിച്ചവരാണ്. ഒരമ്മയുടെ ഒരു ഉമ്മയുടെ മക്കളെ പോലെ ജീവിച്ച് സന്തോഷത്തോടുകൂടി നമുക്ക് വിട പറഞ്ഞു പോകണം. ഒരാൾക്കും മറ്റൊരാളോട് വിദ്വേഷമോ വെറുപ്പോ പകയോ ഉണ്ടാകരുത്. ജനാധിപത്യത്തിന്റെ രീതി ഇതാണ്. പ്രകടനവും ആഹ്ലാദവും സന്തോഷമൊക്കെ ഉണ്ടാവും. അത് ജനാധിപത്യ രാജ്യത്ത് പറയപ്പെട്ട സംഗതിയാണ്. പക്ഷെ അതൊന്നും നമ്മുടെ പരസ്പരം നമ്മുടെ നാട്ടിൽ ഒന്നിച്ച് ജീവിക്കാനുള്ള ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും മതസൗഹാർദ്ദത്തിനെയും കളങ്കപ്പെടുത്തുന്ന രീതിയിലാകരുത്. അതുകൊണ്ട് ഇതുവരെ വയറോടെ വാശിയോടെ പോരാടിയ നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഒന്നിച്ചാശ്രയിച്ച് സന്തോഷം പങ്കിട്ടുകൊണ്ട് ശേഷം മാത്രമേ വീട്ടിലേക്ക് പിരിഞ്ഞു പോകാവൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇനി അങ്ങോട്ട് കൃത്യം അഞ്ചു മണി സമയമായി കഴിഞ്ഞു. ഒരാളും ഒരു ബഹളത്തിനും ഒരു പ്രകടനത്തിനും ഒരു ആഹ്ലാദത്തിനും ഒന്നും മുതിരാതെ സന്തോഷത്തോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്ലേഷിച്ചുകൊണ്ട് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് പിരിയണമെന്ന് ഈ നാടിന്റെ പൊതു നന്മക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളോടെല്ലാവരോടും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും തെരഞ്ഞെടുപ്പ് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.